ഇത്രയും
ഞങ്ങളെ ഞങ്ങളെ കണ്ട മുട്ട കണ്ട് പേടിച്ചത്.
അങ്ങനത്തെ പേടിയൊന്നുമില്ല. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്നറിയാമോ, നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ നിങ്ങളുടെ പരസ്പരമുള്ളൊരു സ്നേഹവും അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കുടുംബജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല മാതൃകയാണ് നിങ്ങൾ തമ്മിലുള്ള സ്നേഹവും. എനിക്ക് തോന്നുന്നത് വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോഴും നിങ്ങൾ പ്രേമിക്കുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒത്തിരി സന്തോഷമാണ്. അജാനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതേപോലെ റൂബിനെ റിയലി അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴും നിങ്ങളുടെ ആ സ്നേഹം നിലനിർത്തുന്നുള്ള, ആ ഒരു പ്രേമം നിലനിർത്തുന്നുള്ളതാണ്.
സത്യം. പലരും കല്യാണം കഴിഞ്ഞ ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആ പ്രണയവും നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.
രണ്ട് വർഷം കഴിയുമ്പോൾ അത് തന്നെ അത് തന്നെ ഇപ്പോഴും നിങ്ങൾ പ്രണയിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. കാരണം നിങ്ങളുടെ മക്കളും അത് തന്നെ കണ്ടു പഠിക്കുന്നത്. കാര്യം ഇങ്ങനെ കുടുംബം, അതോടൊപ്പം നിങ്ങൾക്ക് ജീവിതത്തെക്കുറിച്ചും കുടുംബജീവിതത്തെക്കുറിച്ച് മക്കളെ എങ്ങനെ കൊണ്ടുപോകണം കൊണ്ടുപോകണമെന്നതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള നല്ല നല്ല പ്രിൻസിപ്പിൾസ് ഉണ്ട്. റിയലി അക്കാര്യത്തിൽ എനിക്ക് ഒത്തിരി സന്തോഷവും അഭിമാനമുണ്ട് നിങ്ങളെക്കുറിച്ച് സത്യം പറഞ്ഞാൽ.
Thank you.
അതോടൊപ്പം തന്നെ കലാപരമായിട്ടുള്ള കാര്യത്തിലായിക്കോട്ടെ, യോഗയായിക്കോട്ടെ, എല്ലാം നിങ്ങൾ ചെയ്യുന്ന ഒരു സേവ ഒരു സേവനമുണ്ടല്ലോ, സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സേവനം, കാര്യത്തിൽ റിയലി അപ്രീഷിയേറ്റ്. അതോടൊപ്പം തന്നെ ഇപ്പം റൂബിൻ്റെ ഈ ഒരു ഒരു അവസ്ഥയിൽ റൂബിനെ ആ ഒരു റൂബിനും അജാനും ഈ ഒരു ഒരു കാര്യത്തെ ഫേസ് ചെയ്ത വിധം എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ ചിരിക്കുന്ന മുഖത്തോടെ അല്ലാതെ നിങ്ങളെ കണ്ടിട്ടില്ല ഇക്കാര്യത്തിൽ. കാരണം അത് വളരെ സന്തോഷത്തോടെ നിങ്ങളതിനെ ഫേസ് ചെയ്തു. അത് റിയലി ഒത്തിരി ഒരു മാതൃകയാക്കേണ്ട കാര്യം തന്നെയാണ്, പറയാതിരിക്കാനൊക്കെ കാരണം അത് റിയലി അത് ഒത്തിരി പേർക്ക് പ്രചോദനം തരുന്നൊരു കാര്യമാണ്. നിങ്ങളതിനെ എങ്ങനെ ഫേസ് ചെയ്തു, ടെൻഷൻ ഉണ്ടായിരിക്കാം, പക്ഷെ എന്നാൽ പോലും നമ്മളതിനെ വളരെ വളരെ അപ്രോച്ച് ചെയ്ത രീതി.
Approach ചെയ്യുന്ന രീതി ഇതൊക്കെ പലതും ഞങ്ങൾ നിങ്ങളെയൊക്കെ കണ്ടുപഠിക്കുന്നതാണ്.
ഓ
നിങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന ഇൻസ്പിറേഷൻ ഇല്ല. നിങ്ങളിങ്ങനെ പള്ളിയിൽ മെയിനായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളെല്ലാവരെയും കാണുന്നില്ല, പക്ഷെ ഞങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് അവിടെ നിന്നൊക്കെ കിട്ടുന്നത് തന്നെയാണ്. ഞങ്ങൾ ആദ്യമായിട്ട് നാട്ടിൽ വന്നപ്പോഴത്തേക്ക് വളരെ വളരെ പ്യുവർ ആയിട്ടുള്ള ഒരു മുഖം ഒരു പള്ളിയിൽ കണ്ടായിരുന്നു.
ഹലോ,
അത് ഞങ്ങളുടെ സോജി അച്ഛനായിരുന്നു. അപ്പോൾ അതിനുശേഷം സോജി അച്ഛൻ തിരിച്ച് നാട്ടിലോട്ട് പോയി. പിന്നെ ആറ് വർഷമായല്ലേ അച്ഛാ നമ്മൾ കണ്ടിട്ട്?
ഇപ്പം ആറ് വർഷമാണ്.
ആറ് വർഷമായിട്ട് ഇപ്പൊ തിരിച്ച് രണ്ടാഴ്ചത്തേക്ക് തിരിച്ചു വന്നപ്പോൾ ഞങ്ങളുടെ ഭാഗ്യമാണ് ഞങ്ങൾക്ക് സോജി അച്ഛനെ കാണാൻ പറ്റിയത്. പുള്ളി രണ്ട് ആഴ്ചത്തേക്ക് മാത്രമേ ഇവിടെ ഉള്ളൂ. പക്ഷെ അതിനിടയ്ക്ക് ഞങ്ങളെ കാണാൻ പറ്റിയെന്ന് പറയുന്നത്, ഞങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അച്ഛൻ എനിക്ക് സമ്മാനമായിട്ട് കൊണ്ടുതന്ന സാധനമാണ് സ്റ്റൈലായിട്ട് ഞാനിങ്ങനെയൊക്കെ കെട്ടിയിരിക്കുന്നത്. അച്ഛനെക്കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമുക്ക് അച്ഛൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ അത് കേൾക്കുന്നതാണ് നല്ലത്. വളരെ വളരെ ഇൻസ്പയറിങ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ്. ഒരുപാട് നന്മ ചെയ്യുന്ന വ്യക്തിത്വമാണ്. ഇരുത്തി പറയുന്നതല്ല ഞാൻ, അത്രയും അത്
എനിക്ക് സൂചിച്ചു, സന്തോഷമായി.
ഫാദർ തന്നെ പറയും ഫാദറിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണെന്നുള്ളത്.
ഓക്കെ, എൻ്റെ പ്രവർത്തനമല്ല, പൊതുവേ നമുക്ക് ഈ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം, ഞാൻ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിലാണ് സേവനം ചെയ്യുന്നത്. അപ്പം ഈ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കാരണം പ്രത്യേകിച്ച് ഹോസ്പിറ്റലിലെ, കാരണം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യനോട് ആയിരിക്കാൻ പറയുന്നത് ഇഷ്ടമാണ്. കാരണം അതുകൊണ്ട് ഇപ്പം പ്രത്യേകിച്ച് നമ്മളോട് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഡയാലിസിസ് രോഗികൾക്ക് വേണ്ടിയിട്ട് കഴിയുന്നത്രയും അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു ഡയാലിസിസിനൊക്കെ വേണ്ടി വരുമ്പോഴത്തേന് അവരെ ആ കുടുംബം തന്നെ സാമ്പത്തികമായിട്ട് അങ്ങ് തകർന്നു പോകാറുണ്ട്. കാരണം ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുന്നൊരു വ്യക്തിയെ സംബന്ധിച്ച് മാസമാകുമ്പോഴത്തേന് പത്ത് പന്ത്രണ്ട് പ്രാവശ്യം ഡയാലിസിസ് ചെയ്യേണ്ടി വരും.
അത് വരുന്നത് ഏത് കാറ്റഗറിക്കാരനാണ് വരുന്നത് കൂടുതൽ?
എല്ലാ എല്ലാ ടൈപ്പ് ആൾക്കാർക്കും വരാം.
എല്ലാ ടൈപ്പ് ആൾക്കാരും വരും.
ആ പക്ഷെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാരായിട്ടുള്ളവരും അല്പം സാമ്പത്തികമായിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അവരുടെ സാമ്പത്തിക അവസ്ഥ കംപ്ലീറ്റ് തകർന്നു പോകുന്നൊരവസ്ഥയാണ് ഡയാലിസിസ് എന്ന് പറയുന്നത്. കാരണം ഒരു മാസത്തെ അവരുടെ ഒരു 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 പന്ത്രണ്ട് പ്രാവശ്യം ഒരു മാസം ഡയാലിസിസ് ചെയ്യണമെങ്കിൽ തന്നെ ഒരു പതിനയ്യായിരം രൂപയാവും മിനിമം, ഏറ്റവും മിനിമം. അതുകൂടാതെ അവരുടെ ലാബ് ടെസ്റ്റുകൾ, പിന്നെ ഈ ഡയാലിസർ, പിന്നെ മരുന്നുകളെല്ലാം വരുമ്പോഴത്തേന് വലിയൊരു സാമ്പത്തിക ബാധ്യത വരാറുണ്ട് കുടുംബത്തിന്. അപ്പം ഒരു വ്യക്തി മാത്രമല്ല രോഗിയാണ്, ആ കുടുംബം മുഴുവനുടെ രോഗ രോഗാവസ്ഥയിലേക്ക് എത്തുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം ചെറുതായിട്ടൊരു വളരെ ചെറിയൊരു പദ്ധതി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഓരോ പേഷ്യൻറ്റിനെ ആൾക്കാർ ഓരോരുത്തർ ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
ഉം.
കാരണം ആ ഒരു കുടുംബത്തെ തന്നെ നമ്മൾ ഏറ്റെടുക്കുന്നത്. അതായത് ഒരു ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ചാൽ ഇപ്പം ഒരു പേഷ്യൻറ്റിനുള്ള ഡയാലിസിനുള്ള തുക അവർ അവരിൽ നിന്ന് കളക്ട് ചെയ്ത് അവരെ സഹായിക്കാൻ നോക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് നമ്മുടെ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ഏകദേശം അൻപത്തിരണ്ടോളം രോഗികളുണ്ട്. അമ്പത്തിരണ്ട് രോഗികളുണ്ട്.
ഹോസ്പിറ്റൽ എവിടെയെന്ന് പറഞ്ഞില്ലായിരുന്നു.
മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ്, മുണ്ടക്കയം.
മുണ്ടക്കയത്ത്.
അത് തന്നെ.
അത് ഈ തോട്ടം തൊഴിലാളികളുടെ
മെയിൻലി നമ്മൾ ആ ഭാഗം മുഴുവൻ തോട്ടം തൊഴിലാളികൾ. നമ്മുടെ നമ്മുടെ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത് തന്നെ ഒരു തോട്ടത്തിൻ്റെ നടുക്ക നടുക്കെന്ന് പറയാനൊക്കില്ല, ഒരു ഒരു ഭാഗത്തായിട്ടാണ് ഇരിക്കുന്നത്.
ഉം ഉം.
മുണ്ടക്കയത്ത് നിന്ന് കയറി പോകുന്ന ഭാഗത്തായിട്ടാണ് ഇരിക്കുന്നത്.
ഉം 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 ഉം.
അതൊരു നാലായിരത്തി അഞ്ഞൂറ് ഏക്കറുള്ളൊരു തോട്ടമാണത്. അതേപോലുള്ളൊരു പത്തിരുപത്തൊന്ന് തോട്ടങ്ങൾ അതിന് ചുറ്റുവട്ടങ്ങളുണ്ട്. ഹോസ്പിറ്റൽ തുടങ്ങിയതും ഇപ്പം ഹോസ്പിറ്റൽ നിലനിർത്തുന്നതും നമ്മുടെ ഒരു മെയിൻ കൺസേൺ എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന തോട്ടം തൊഴിലാളികൾ അവർക്ക് വേണ്ടിയിട്ടാണ്.
അവർക്ക് വേണ്ടിയിട്ടുള്ളത്.
അവർക്ക് വേണ്ടി അവരെ ഏതെങ്കിലും രീതിയിലൊക്കെ അവരുടെ ഹെൽത്തിൻ്റെ ആവശ്യങ്ങൾ അവരെ അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ.
ഉം. ഒരുപാട് സന്തോഷം ആ, നമുക്ക് ഫാദറിനെ മീറ്റ് ചെയ്യാൻ സാധിച്ചതിൽ. സോജി അച്ഛനാണ്. സ്ഥലം ഏതാ അച്ഛനെന്നോട് പറയാമോ?
മുണ്ടക്കയം, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി രൂപത.
മുണ്ടക്കയത്താണ്. അപ്പോൾ ആ പരിസരത്ത് പോകാൻ സാധിച്ചാൽ അവിടോട്ടൊക്കെ ഒന്ന് നോക്കുക. ആ, ഒരുപാട് കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആ, ഒരു മേഖലയാണത്. ചെയ്യാൻ പറ്റും സാധിക്കുന്നവർ ചെയ്യുക. അപ്പോൾ
ഒത്തിരി സന്തോഷം നിങ്ങളെയും കാണാൻ കഴിഞ്ഞതിൽ, അത് ഈ ആശുപത്രി വെച്ച് കണ്ടതിൽ എല്ലാം എന്നാലും ഒത്തിരി സന്തോഷം.
<laughs> thank you so much, thank you so much father.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സന്തോഷം. Thank you very much. സന്തോഷം.
<laughs>